യാത്ര ചെയ്യുമ്പോൾ വണ്ടിക്കുള്ളിൽ ഒരു പാമ്പിനെ കണ്ടാൽ നിങ്ങൾ എന്തു ചെയ്യും? എന്നാൽ കണ്ടോളൂ ഈ യാത്രക്കാരൻ ചെയ്തതെന്താണെന്ന്. മഴക്കാലമായാൽ വീടിന് സമീപം പാമ്പുകളെ കാണുന്നത് സാധാരണമാണ്. പക്ഷെ പുറത്തു ഊരിവെക്കുന്ന ഷൂസിലും വണ്ടിയിലും കയറിക്കൂടുന്നത് വളരെ അപകടകരമാണ്. എന്നാൽ അത്തരത്തിൽ ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ കയറിക്കൂടിയ പാമ്പാണ് ഇപ്പോഴത്തെ താരം. പാമ്പ് കയറിയതറിയാതെ സ്കൂട്ടറിന്റെ ഉടമ അതെടുത്തു പോകുന്നു. യാത്രാമധ്യേ സ്കൂട്ടറിൽ നിന്ന് പാമ്പിറങ്ങി വന്നു. ആകെ പരിഭ്രാന്തനായ അദ്ദേഹം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പാമ്പിനെ പ്രകോപിപ്പിക്കാതെ വാഹനം സൈഡാക്കി അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ഹൈദരാബാദിലെ ആംബർപേട്ടിലാണ് സംഭവം. മൂർഖൻ പാമ്പാണ് വണ്ടി ഓടിക്കുന്നതിനിടെ അദ്ദേഹത്തിന്റെ കൈയിലേക്ക് ഇഴഞ്ഞുകയറിയത്. കൈ കുടഞ്ഞതോടെ താഴെ വീണ മൂർഖൻ അദ്ദേഹം വണ്ടി നിർത്തിയപ്പോൾ വീണ്ടും ഇഴഞ്ഞുകയറി. സംഭവമറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാർ പാമ്പുപിടുത്തക്കാരനെയും വിളിച്ചുവരുത്തി. ദീർഘനേരത്തെ പ്രയത്നത്തിനൊടുവിൽ ഇയാൾ പാമ്പിനെ പിടികൂടുകയും ചെയ്തു. എന്നാൽ വാഹനം ഓടിച്ചിരുന്ന വ്യക്തിക്ക് യാതൊരു അപകടവും സംഭവിച്ചില്ല എന്നതാണ് ആശ്വാസകരം.